രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സി സി എസ് രക്തബന്ധുവിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
സി സി എസ് രക്തബന്ധുവും ഐലൻഡ് ഹാർബർ പോലീസ് സ്റ്റേഷനും All Kerala Sewage Collecting Disposing Workers Union A I T സിയും എറണാകുളം ജനറൽ ആശുപത്രിയും സംയുക്തമായി നൂറ്റി മുപ്പത്തിയൊന്നാമത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് കൊച്ചി നഗരസഭ മുൻ മേയർ സൗമിനി ജെയിൻ ഉദ്ഘാടനം ചെയ്തു.
ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമ്മുടെ ലോകത്ത് ഒരു ലാബിനോ അല്ലെങ്കിൽ ഒരു ഏജൻസിക്കോ സാധിച്ചിട്ടില്ല. രക്തത്തിന് പകരം രക്തം തന്നെ പറ്റുകയുള്ളൂ. അത് പഴയ കാലത്തെ പോലെയല്ല. ഇപ്പോൾ രക്തദാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഫ്രീ ആയിട്ട് നടത്തുന്ന ഒരു കാര്യമാണ്. ചില രാജ്യങ്ങളിൽ അത് പെയ്ഡായിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയുന്നു. ഇവിടെ രക്തം ദാനത്തിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിന് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു കാലാവധി വരെയും സൂക്ഷിച്ചു വെക്കാനും ആവുകയുള്ളൂ. ഒരു ഒന്നൊന്നര മാസത്തിനപ്പുറം ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ യൂസ്ലെസ് ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള രക്തദാനത്തിലൂടെ മാത്രമേ നമ്മുടെ രോഗികൾക്കും ആവശ്യക്കാർക്കും ആവശ്യമായിട്ടുള്ള ബ്ലഡ് നമുക്ക് ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുടെ ഒരു സഹായത്തോടു കൂടി മാത്രമാണ് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. ഇവിടെ A I T U C ഈ കാര്യത്തിൽ മുൻകൈ എടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തൊഴിലാളികളുമായിട്ട് ഒരുപാട്
രക്തം ദാനം ചെയ്തവർക്ക് എറണാകുളം assistant police commissioner P Rajkumar medical certificate വിതരണം ചെയ്തു.
രക്തദാനം എന്ന് പറയുന്നത് ആക്ച്വലി അതുകൊണ്ട് തന്നെയാണ് ജീവദാനം എന്ന് പറയുക. ഈ മിനിഞ്ഞാന്ന് ഇതേപോലെ ഒരു പത്തിരുപത് ചെറുപ്പക്കാരെ കൂടി വന്നപ്പോഴത്തെ അവരിങ്ങനെ സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഈ ആറാം തീയതി തൃപ്പൂണിത്തുറ ഭവന ഏരിയയിൽ വെച്ചൊരു രക്തദാന ക്യാമ്പ് നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരെ സംസാരിക്കാൻ കണ്ടിന്യൂവേഷനൊക്കെ ആയിട്ട് ഇന്നലെ ഗാന്ധി ജയന്തി ദിനത്തിൽ അവരവരുടെ വീടിൻ്റെ ആ ഏരിയയിലുള്ള ഓടകളെല്ലാം പെയിന്റ് അടിച്ച് കൂടി ക്ലീൻ ചെയ്തു. സാധാരണ ഓടയല്ല, ഓടയുടെ
എ ടി സി നേതാവ് സക്കറിയ ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൊച്ചി നഗരസഭ health standing committee chairman T K Ashraf, harbour police station sub inspector M S Jayakumar, general ആശുപത്രിയിലെ doctor Roy Abraham, P V Chandrabose, Rajeev Palluruthy, Kumbalam Rajappan, K Suresh, P M Ajmal, Aneesh Kochi, Dilu Justin എന്നിവർ സംസാരിച്ചു.
രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട്. ഇപ്പം പരിശോധിച്ചു, ഭൂരിപക്ഷം ആളുകൾക്കും പ്രഷറും ഷുഗറും മറ്റും. ഇപ്പോൾ പ്ലാസ്മ കിട്ടാൻ വലിയ ഈ അടുത്തായിട്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി. കാരണം I M A പോലും വളരെ ഷോർട്ടാണ് പ്ലാസ്മ. കാരണം ആളുകൾ ഒരു മൈൻഡ് സെറ്റ് മാറി, അങ്ങനെ വേണ്ട എന്നുള്ളൊരു പുതിയ ജനറേഷൻ, ഒരു വെസ്റ്റേൺ ലൈഫിലേക്ക് നമ്മൾ പുതിയ
വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഈ നൂറ്റി മുപ്പത്തി ഒന്നാമത് രക്തദാന ക്യാമ്പിൽ സി സി എസ് ഭാഗമാക്കുന്നത്. അത് അഭിമാനം എന്ന് പറഞ്ഞാൽ കൃത്യമായി തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ അസംഘടിത മേഖലയിൽ നിൽക്കുന്ന തൊഴിലാളി യൂണിയൻ, ഈ യൂണിയൻ.
ഈ രക്തദാന മേഖലയിലും സമൂഹത്തിനൊരു മാതൃകയായി മുന്നോട്ട് വന്നതിന് തന്നെ ആദ്യമായി അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ മേഖലയെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണ ഈ സമൂഹത്തിൽ തന്നെ.
ക്യാമ്പിൽ നൂറോളം പേർ രക്തം ദാനം ചെയ്തു. NEWS bureau, island.